സംസ്ഥാനത്ത് എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് കിട്ടുന്ന ഒരു വിദ്യാർത്ഥിക്ക് ഇഷ്ടമുള്ളൊരു സ്കൂൾ വിഷയം തിരഞ്ഞെടുക്കാൻ കഴിയാത്ത പ്രതിസന്ധി ഉണ്ടാകാൻ പാടില്ലാത്തതാണ്. അത് ആരോഗ്യകരമായ വിദ്യാഭ്യാസ മേഖലയ്ക്ക് അഭിലഷണീയമായൊരു പ്രവണതയല്ല എന്നത് നമുക്ക് എല്ലാവർക്കും മനസ്സിലാകുന്ന ഒരു കാര്യവുമാണ്. ശ്രീ P M Arsho, ഇപ്പോ വിദ്യാഭ്യാസ മന്ത്രി പ്ലസ് ടു റിസൾട്ട് പ്രഖ്യാപന ദിവസം പറഞ്ഞൊരു കാര്യം എനിക്ക് ഓർമ്മയുണ്ട്. ഇതിപ്പോ ബാക്കിയുള്ളവർക്ക് വേണമെങ്കിൽ പോളിടെക്നിക് അടക്കമുള്ള കാര്യങ്ങളിലേക്ക് തിരിയാമല്ലോ എന്നതടക്കം, വിദ്യാർത്ഥികൾ ഏത് വിഷയം പഠിക്കണമെന്നത് അവരുടെ അഭിരുചിക്കനുസരിച്ച് അവരുടെ ഇഷ്ടമനുസരിച്ച് തീരുമാനിക്കേണ്ട ഒരു കാര്യമാണ് പ്രാഥമികമായി. ഇന്നിപ്പോ ദാ എം എസ് എഫും കെ എസ് യുവും അടക്കമുള്ള സംഘടനകൾ മുഖ്യമന്ത്രിയെ കരിങ്കൊടി കാണിക്കുന്ന ഇടത്തോളം ഈ പ്രതിഷേധം മുന്നോട്ട് കൊണ്ടുവന്നിരിക്കുന്നു. സംസ്ഥാനത്ത് എസ് എഫ് ഐക്കും സമാനമായ അഭിപ്രായമുണ്ട്, സംസ്ഥാനത്ത് പ്ലസ് വൺ സീറ്റ് പര്യാപ്തമല്ല എന്ന്. എന്താണ് നിങ്ങളുടെ ഈ കാര്യത്തിലെ നിലപാട്? എങ്ങനെയാണ് നിങ്ങൾ സർക്കാരിൽ ഈ വിഷയം സമ്മർദ്ദ രൂപേണ അവതരിപ്പിക്കുക?
അല്ല, ഞങ്ങളുടെ നിലപാട് ഇതിനോടൊപ്പം തന്നെ ഞങ്ങൾ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. സംസ്ഥാനത്ത് വിവിധ ഭാഗങ്ങളിൽ നിലവിലെ കണക്കുകൾ പ്രകാരം സീറ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള വ്യത്യാസങ്ങളുണ്ട്. അത് അലോട്ട്മെന്റിന്റെ പ്രക്രിയ പൂർത്തിയാകുന്ന ഘട്ടത്തോടു കൂടി അത് പരിഹരിക്കപ്പെടും എന്നുള്ളതാണ് ഞങ്ങളുടെ കണക്കുകൂട്ടൽ. എന്നാൽ നമ്മൾ താലൂക്ക് തിരിച്ച് കണക്കുകൾ പരിശോധിക്കുമ്പോൾ ഈ ഘട്ടത്തിൽ നമുക്ക് ബോധ്യപ്പെടുന്നത് ചില താലൂക്കുകൾ കേന്ദ്രീകരിച്ച്, സംസ്ഥാനത്ത് വിവിധ താലൂക്കുകൾ കേന്ദ്രീകരിച്ച് അപേക്ഷിച്ച വിദ്യാർത്ഥികളുടെ എണ്ണത്തേക്കാൾ കുറവ് വിവിധ സബ്ജക്റ്റുകളുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ആദ്യഘട്ടത്തിൽ ഞങ്ങൾ ബഹുമാനപ്പെട്ട പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയെ ഉൾപ്പെടെ കാണുകയും ഇതുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികൾക്ക് നിലവിലുള്ള ആശങ്ക പരിഹരിക്കാൻ ആവശ്യമായിട്ടുള്ള ഇടപെടൽ അവിടെ വിദ്യാഭ്യാസ വകുപ്പിന്റെ ഭാഗത്ത് ഉണ്ടാകണം എന്നുള്ളത് ആവശ്യപ്പെടുകയും ബാച്ചുകൾ വർദ്ധിപ്പിക്കേണ്ടുന്ന സാഹചര്യം ഉണ്ടാകുകയാണ് എന്നുണ്ടെങ്കിൽ അതിന് തയ്യാറാ അത് തയ്യാറാകുന്ന നിലയുണ്ടാകണം എന്ന വളരെ കൃത്യമായിട്ടുള്ള സഭയുടെ നിലപാട് അറിയിച്ചു പോവുകയും ചെയ്തിട്ടുള്ളതാണ്. ഈ ഘട്ടത്തിലും പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഉൾപ്പെടെ വ്യക്തമാക്കുന്നത് ഇപ്പോൾ വിവിധ അലോട്ട്മെന്റിന്റെ ഘട്ടങ്ങൾ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അലോട്ട്മെന്റിന്റെ ഘട്ടങ്ങൾ പൂർത്തീകരിക്കുന്നതോടുകൂടി ഏതെങ്കിലും നിലയ്ക്ക് ഏതെങ്കിലും നിലയ്ക്ക് സംസ്ഥാനത്ത് എവിടെയെങ്കിലും വിദ്യാർത്ഥികൾക്ക് ഈ പറഞ്ഞ പോലെ ഉപരിപഠനത്തിന് അർഹരായ, ഉന്നത പഠനത്തിന് അർഹരായ വിദ്യാർത്ഥികൾക്ക് സീറ്റ് ലഭിക്കാത്ത സാഹചര്യം ഉണ്ടാവുകയാണ് എങ്കിൽ ആ സീറ്റ് ആ സാഹചര്യത്തെ മറികടക്കുന്നതിന് വേണ്ടി അവർക്ക് പഠിക്കുന്നതിനുള്ള സാഹചര്യം ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഇടപെടൽ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്ത് നിന്നുണ്ടാകും എന്നുള്ളതാണ്. ഇപ്പോൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ മുൻ വർഷങ്ങളിൽ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ആ സമാനമായിട്ടുള്ള സാഹചര്യം ഉണ്ടാകുന്ന ഘട്ടത്തിൽ സീറ്റ് വർദ്ധിപ്പിച്ചും ബാച്ച് വർദ്ധിപ്പിച്ചും അത് പരിഹരിക്കുന്നതിന് വേണ്ടിയും ഉന്നത പഠനത്തിന് അർഹരായ കേരളത്തിനകത്ത് പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്ന മുഴുവൻ ആളുകൾക്കും പഠിക്കുന്നതിനുള്ള സാഹചര്യം ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഇടപെടലാണ് കഴിഞ്ഞ നാളുകളിലൊക്കെ ഇടതുപക്ഷ ഗവൺമെന്റിന്റെ ഭാഗത്ത് ഉണ്ടായിട്ടുള്ളത്. ഈ ഘട്ടത്തിലും അങ്ങനെയാകുമെന്നുള്ളതാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഇനി ഏതെങ്കിലും ഘട്ടത്തിൽ അതല്ലാത്തൊരു നിലയുണ്ടായാൽ അതിശക്തമായിട്ടുള്ള സമരങ്ങൾക്ക്, പ്രക്ഷോഭങ്ങൾക്ക് എസ് എഫ് ഐ നേതൃത്വം കൊടുക്കുമെന്നുള്ളതിനകത്തൊരു തർക്കവും വേണ്ട.
ശരി, ഓക്കെ.
എന്നാൽ വളരെ കൃത്യമായ രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടി ഇതിനെ വളരെ തെറ്റായി അവതരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമം സമൂഹത്തിനകത്ത് നടന്നുകൊണ്ടിരിക്കുന്ന, നമ്മുടെ നാടിനകത്ത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനകത്ത് ഒരുപാട് പൊള്ളത്തരങ്ങളുണ്ട് അതിനകത്ത് ഒരുപാട് പൊള്ളത്തരങ്ങളുണ്ട്, ചില തെറ്റായ കണക്കുകളുണ്ട്. അതിൻ്റെ അപ്പുറം അതിനപ്പുറം നമ്മൾ ഇതിനകത്ത് ചരിത്രപരമായി തന്നെ പരിശോധിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഇവർ സ്ഥാപിക്കാൻ വേണ്ടി ചില ആളുകൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് മലബാറിനോട് മലപ്പുറത്തോടൊക്കെ വലിയ അവഗണന ഇടതുപക്ഷ ഗവൺമെൻറ് ഭാഗത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്ന നിലയിൽ സ്ഥാപിച്ചെടുക്കുന്നതിന് വേണ്ടി ചില മാധ്യമങ്ങൾ ഉൾപ്പെടെ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ തൊണ്ണൂറുകളിൽ പ്ലസ് ടു ആരംഭിച്ച ഘട്ടം മുതൽ ഇങ്ങോട്ട് കേരളത്തിനകത്ത് അധികാരത്തിലിരുന്ന വിവിധ ഗവൺമെൻറ്റുകളുണ്ട്. അതിൽ ഇടതുപക്ഷ ഗവൺമെൻറ്റുണ്ട്, യു ഡി എഫിൻ്റെ മിനിസ്ട്രികളുണ്ട്. ഈ ഓരോ ഗവൺമെൻറ്റും നടത്തിയ ഇടപെടലുകൾ നമ്മൾ പരിശോധിച്ചാൽ, അവർ അനുവദിച്ച പുതുതായി അനുവദിച്ച ബാച്ചുകളുടെ എണ്ണം പരിശോധിച്ചാൽ, പുതുതായി അനുവദിച്ച സർക്കാർ സ്കൂളുകളുടെ എണ്ണം പരിശോധിച്ചാൽ, അധികമായി വർദ്ധിപ്പിച്ച സീറ്റുകളുടെ എണ്ണം പരിശോധിച്ചാൽ ഒക്കെ തന്നെ നമുക്ക് വളരെ കൃത്യമായി ബോധ്യപ്പെടുന്ന ഒന്നുണ്ട്. എല്ലാ ഘട്ടത്തിലും മലബാറിൻ്റെ Malappuram ഉൾപ്പെടെയുള്ള ജില്ലകൾക്കകത്തെ പൊതുവിദ്യാഭ്യാസ സംവിധാനത്തെ കൂടുതൽ മികച്ചതാക്കുന്നതിന് വേണ്ടി, അവിടുത്തെ മുഴുവൻ വിദ്യാർത്ഥികൾക്കും പഠിക്കുന്നതിനുള്ള സാഹചര്യം ഒരുക്കുന്നതിന് വേണ്ടി കൃത്യമായ ഇടപെടൽ നടത്തിക്കൊണ്ട് മുന്നോട്ട് പോയ ഗവൺമെന്റുകളാണ് ഇതിനു മുൻപ് കേരളത്തിനകത്ത് ഉണ്ടായിരുന്ന മുഴുവൻ ഇട
ഓക്കെ, സർക്കാർ നടത്തുന്നുണ്ട് എന്നുള്ളതാണ് എസ് എഫ് I മനസ്സിലാക്കുന്നത്. ശരി, ഞാൻ വരാം.